എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഫ്ലാഷ് ബാക്കുകളുണ്ട്. അതായത് ഫസ്റ്റ് നമ്മുടെ സാഗർ ഈ മഹാലക്ഷ്മിയെയൊക്കെ വിളിക്കാൻ വേണ്ടി വീട്ടിൽ വന്നപ്പോഴത്തേനും മഞ്ജു ഒരിക്കൽ ഡോറ് തുറക്കുന്നുണ്ട്. ആ ഡോറ് തുറന്നിട്ട് ഈ സാഗർ മനസ്സിൽ പറയുന്നുണ്ട്, മേഘനാഥൻ കെട്ടാൻ പോകുന്ന ആള് നല്ല കിടുവാണല്ലോ കാണാൻ, അത്ര അത്യാവശ്യം സുന്ദരിയൊക്കെയാണല്ലോ എന്നും പറഞ്ഞ് സാഗർ ഒന്ന് ഒഴിയുന്നുണ്ട് നമ്മുടെ മഞ്ജുവിനെ. അങ്ങനെ അതവിടെ നിൽക്കട്ടെ. ഇപ്പം എന്താണെങ്കിലും കോർട്ടെല്ലാം നമ്മുടെ സാഗറിന്റെ അടുത്തോട്ട് ഗോളുകളെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മാർക്കോ പറയുവാണ്, നീ മഞ്ജുവിന്റെ മനസ്സിൽ കയറി പറ്റണം, അത് നമ്മുടെ മധുര പ്രതികാരമാണ്. എന്ന് വെച്ചാൽ മേഘനാഥന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പണിയാണ് മേഘനാഥൻ ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്ന മഞ്ജുവിനെ സാഗറിനെ കൊണ്ട് കെട്ടിക്കുന്നതും സാഗറുമായിട്ട് അടുപ്പം കാണിക്കുന്നതും. ഇത്രയും വലിയൊരു പണി ഈവൻ നമ്മുടെ മഹാലക്ഷ്മിയെയും കണ്ണനെയൊക്കെ എന്തെങ്കിലും ആപത്ത് വരുത്തിയാൽ പോലും മേഘന് കിട്ടത്തില്ല. അത്രയും നല്ല പണിയാണ് മാർക്കോ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ മഞ്ജു വിളിച്ച് മഞ്ജുവിന് സമാധാനമില്ല. മഞ്ജു വിളിച്ച് സാഗറിനോട് പറയുവാണ്, സാഗറെ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, ഈ സ്ത്രീയും മേഘേട്ടനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലെന്ന് എനിക്ക് കണ്ണു മുന്നിൽ കാണണം, ആ കൺമുന്നിൽ കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ പറയുവാണ്. അങ്ങനെ മാർക്കോടെ ലോപ്പസിന്റെ നിർദ്ദേശപ്രകാരം സാഗർ കൈ കൊടുക്കുവാണ്. സാഗർ പറയുവാണ്, ഞാൻ സഹായിക്കാം മഞ്ജുവിനെ, ഞാൻ എല്ലാത്തിനും അവസരം ഉണ്ടാക്കി തരാമെന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ സാഗറിന്റെ ഒരു ഇത് പ്രകാരം മഞ്ജു ആണെങ്കിൽ മാനസയുടെയും നമ്മുടെ മേഘനാഥനെ ഫോളോ ചെയ്ത് പോവാണ്. മേഘനാഥനെ ഫോളോ ചെയ്ത് മഞ്ജു ആണെങ്കിൽ ഫേസ് ഒക്കെ കവർ ചെയ്ത് ഇങ്ങനെ തട്ടമൊക്കെ ഇട്ടേക്കുന്ന പോലെ ഇരിക്കുവാണ്. ഇരുന്നിട്ട് മേഘനാഥനെ ഫോളോ ചെയ്ത് മേഘനാഥൻ എങ്ങോട്ടാ പോകുന്നതെന്നും പറഞ്ഞ് മഞ്ജു പുറകെ പോവാണ്. അങ്ങനെ സാഗർ പറയുന്ന റൂട്ടിൽ മഞ്ജു സഞ്ചരിച്ച് മഞ്ജു ചെന്ന് കാണുവാണ് മാനസയുടെ വീട്ടിലേക്ക് മേഘനാഥൻ ഒരു ഗിഫ്റ്റും കൊണ്ടൊരു കവറ് കൊണ്ടൊക്കെ കൊച്ചിനുള്ള ഇതും കൊണ്ട് കയറിപ്പോകുന്നത് മഞ്ജുവിൻ്റെ കണ്ണാലെ കാണുവാണ്. അപ്പം മാർക്കോ പറഞ്ഞിരിക്കുന്നത് സാഗറിനോട്, ഈ ഗ്യാപ്പിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നീ മഞ്ജുവിൻ്റെ മനസ്സിൽ കയറി പറ്റണം, ഇത്രയും നല്ലൊരു പ്രതികാരം നമുക്ക് മേഘനാഥന് കൊടുക്കാൻ പറ്റുന്നില്ല. അന്നത്തെ കോർട്ടിൽ വെച്ച് ഇവനിട്ടൊരു വലിയ പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷേ അത് ഇത്രയും വേഗം അങ്ങനൊരു പണി കൊടുക്കാനൊരു അവസരം കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല. അതുകൊണ്ട് മാക്സിമം നീ ഉപയോഗിച്ചോളൂന്ന് പറയുവാണ് സാഗറിനോട്. അങ്ങനെ സാഗർ അത് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്താണേലും മഞ്ജു എല്ലാം കണ്ണാലെ കണ്ടുപിടിക്കുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ മാനസ ഡോറൊക്കെ തുറന്നു കൊടുക്കുവാണ്. അപ്പം മാനസ ഡോറ് തുറന്നു കൊടുക്കുമ്പോഴത്തേന് മേഘനാഥൻ അകത്തോട്ട് ചെല്ലുവാണ്. അപ്പൊ കുട്ടി അച്ഛാന്നൊക്കെ വിളിച്ചുകൊണ്ട് വരുവാണ്.
നമ്മുടെ ഏതോ ഒരു സിനിമയിൽ മോഹൻലാലിൻ്റെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, ചന്ദ്രോത്സവം അല്ലല്ലോ, അതേപോലെ മീനെ കല്യാണം കഴിച്ചിട്ടൊരു കുട്ടിയൊക്കെ ഇല്ലേ, അതേ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. മാനസ ഡോറൊക്കെ തുറന്നു കൊടുത്ത് മേഘനാഥൻ അകത്തോട്ട് വരുവാണ്. അകത്തോട്ട് വരുമ്പോഴത്തേനും അച്ചാന്നും പറഞ്ഞ് കുട്ടിയും വരുന്നുണ്ട്. അപ്പം മഞ്ജു ആണെങ്കിൽ മേഘനാഥൻ കയറിപ്പോകുന്ന കാര്യങ്ങളെല്ലാം പുറത്തു നിന്ന് നോക്കുവാണ്. ഇനി ബാക്കി എന്താവുമെന്ന് അറിയത്തില്ല. മഞ്ജു ഉടനടി മേഘനെ ഇട്ടിട്ട് പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ മഞ്ജു എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും മേഘനിട്ട്. മിക്കവാറും മഞ്ജുവിനെ ഉപദേശിക്കുന്നത് മാർക്കോ അവിടെ നിന്ന് തന്നെ മേഘനിട്ട് പണിയാൻ വേണ്ടിയുള്ള പരിപാടികളായിരിക്കും. കാര്യം മഞ്ജു ഇത്ര വേഗം വീട്ടിലോട്ട് തിരിച്ചു വന്നാൽ കഥ പെട്ടെന്നാവും. പക്ഷേ ഈ സീരിയലിൽ പൊതുവെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മാർക്കോയുടെ കളികളാണ്. ഇതൊന്നും അറിയാതെ മഹാലക്ഷ്മി കണ്ണനും ഒക്കെ വീട്ടിലുണ്ട്. വേറെ ആർക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇപ്പൊ കഥ ഫുള്ള് നമ്മുടെ മേഘനെയും മഞ്ജുവിനെയും മാർക്കോയെ ലോപ്പസിനെയും ഇങ്ങനെ സാഗറിനെയും ചുറ്റിപ്പറ്റി പോവാണ്. അപ്പൊ സാഗർ നല്ലൊരു ആക്ടിങ് ആയിരുന്നു അന്ന്. പക്ഷെ സാഗറിനെ തിരിച്ച് അന്നത്തോടു കൂടി സാഗറിന്റെ കച്ചവടം പൂട്ടി കഥ കഴിഞ്ഞു എന്നും പറഞ്ഞ് പോയതാണ്. പക്ഷെ സാഗർ ഇപ്പൊ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം ബാക്കിയൊക്കെ ഉള്ളത് കാണാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.